ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം മമ്മൂക്കാടെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ട് നമ്മൾ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. കാരണം ഇത് വേറെ ലെവലായിരിക്കും, കൊടൂര മാസമായിരിക്കും. ഞാനിന്ന് ഇതിനെക്കുറിച്ചിട്ടല്ല പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി എറണാകുളത്ത് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു, ബിരിയാണി ചലഞ്ച്. ബിരിയാണി ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് നാനൂറ് പേരോളമാണ് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തത്. അതിൽ നാല് പേരെ തിരഞ്ഞെടുത്തു. അതിൽ സമ്മാനങ്ങൾ കൊടുക്കാൻ വേണ്ടിയാണ് മമ്മൂക്ക ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. ആ വേദിയിൽ മമ്മൂക്ക വന്ന് നിൽക്കുമ്പോൾ ആ വേദിയിൽ കണ്ടിട്ടുള്ള കുറെ കാഴ്ചകളുണ്ട്. അതായത് നമ്മുടെ മനസ്സിനെ വളരെ സന്തോഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ മമ്മൂക്ക എന്ന് പറയുന്ന നടൻ സഹജീവികളോട് അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോട് ഏത് രീതിയിലാണ് പെരുമാറുന്നതെന്നൊക്കെയുള്ള ഒരുപാട് അവസരങ്ങൾ നമ്മൾ അത്തരത്തിലുള്ള വീഡിയോകൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പരിപാടിയിൽ മമ്മൂക്ക മമ്മൂക്കയുടെ അടുത്തേക്ക് ഒരു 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 സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ വരച്ചിട്ടുള്ളൊരു ഒരു ചിത്രവുമായിട്ട് വരുമ്പോഴത്തേക്ക് ആ മനുഷ്യനോട് മമ്മൂക്ക കാണിക്കുന്ന ഒരു കെയറിങ്ങും ഒക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങൾ പല ആൾക്കാരും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന നടൻ എന്നുപരി അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് എന്ന് പല സ്ഥലത്തും തെളിയിച്ചിട്ടുണ്ട്. മമ്മൂക്കയുടെ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടന നമ്മുടെ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തുമുള്ള ഒരുപാട് ആൾക്കാർക്ക് അത് വലിയൊരു എന്താ പറയുക സ്വാന്തനമായിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയൊരു ആശ്വാസമായിട്ടുണ്ട്. കാരണം ഒരു mammootty ആരാധകനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മമ്മൂക്കായി ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളൊരു നടനുപരി അദ്ദേഹം നല്ലൊരു മനുഷ്യ സ്നേഹി ആയതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു പോകും. നമ്മളിപ്പോൾ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ട് നമ്മൾ ഞെട്ടിയെങ്കിൽ നാച്ചുറലായിട്ട് മമ്മൂക്ക ഈ ആൾക്കാരുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ ഇതുപോലെ പൊതുവേദികളിലൊക്കെ മമ്മൂക്ക വരുമ്പോൾ അദ്ദേഹം സിമ്പിളായിട്ടായിരിക്കും വരുന്നത്. ഒരു ഷർട്ടോ അല്ലെങ്കിൽ ഒരു മുണ്ടോ ഇട്ടോ മുണ്ട് എടുത്തോണ്ടായിരിക്കും മമ്മൂക്ക വരാറുള്ളത്. പക്ഷെ അതൊക്കെ ഇങ്ങനെ വരുന്ന കാണുമ്പോഴത്തേക്ക് ഈ ഉദയസൂര്യൻ ഉദിച്ച് നിൽക്കുന്നതിനൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തെ ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക, അത്രത്തോളം എന്താ ഒരു പവറാണ് മമ്മൂക്കയുടെ ആ ഒരു ഫേസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് പല സിനിമകളിൽ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ പോലും നമ്മൾ അത്തരത്തിലിങ്ങനെ അത്ഭുതത്തോടെ നോക്കിയിരിക്കും. നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ ഒരു ഇതിഹാസം അല്ലെങ്കിൽ the face of Indian cinema എന്നൊക്കെ ചുമ്മാ അല്ല നമ്മുടെ മമ്മൂക്കായെ കുറിച്ചിട്ട് പറയുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനകത്ത് കുറച്ച് കുറച്ച് സംഭവങ്ങൾ നിങ്ങൾക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കും അത് ഹൃദയത്തോട് ഒരുപാട് ഇഷ്ടം തോന്നുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും. അപ്പൊ നമുക്ക് നേരെ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
What a beautiful moment, everyone. What a beautiful moment. എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. ഏ, കൈ പറിക്കുന്നുണ്ട് മോളെ. ആ, அதுதான் நம்ம கேரளாவோட மிகப்பெரிய நடிகர் മമ്മൂക്ക. ഓക്കെ, നമുക്ക് ഞാൻ അവിടെ നിന്ന് എടുപ്പിച്ചു, ഞാൻ അവിടെ നിന്ന് എടുപ്പിക്കാം. അടുത്തോട് അടുത്തോട്. ഓക്കെ, ശരി മോളെ, ശരി. Thank you. Happy ആയോ? പറയാൻ പറ്റില്ല. Thank you, thank you. Sush Sush.
Yeah. I'll take it, Mammootty. I'll keep it on the side. That's sure. Uh, oh, oh, do you have a pen? Pen ആരുടെയെങ്കിലും കയ്യിലുണ്ടോ? Pen ഉണ്ടോ കയ്യിൽ? Do you have a pen? Give it, give it. Give me one second. Mammootty. ഇങ്ങോട്ട് വരൂ. പോലെ ചേട്ടാ, ഇത് വീട്ടിന്റെ ഫ്രണ്ടിൽ വെക്കാനായിട്ട്.
ബിരിയാണി. ബെർണാണി, ബെർണാണി കിട്ടിയോ? ബെർണാണി കിട്ടിയോ? കൊള്ളാമോ? ഇഷ്ടായോ? ഇത് ബെർണാണി.
ബിരിയാണി കോഴി, ബിരിയാണി പൊരിച്ച കോഴി.
ഒരു, ആ, ബെർണാണി പൊഴിച്ച കോഴി. ഓക്കെ.
Thank you. ഇവൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ mammootty യെ കാണണമെന്നാണ്. മമ്മൂക്കാന്ന് പോലും അല്ല പറഞ്ഞത്. അത് ഒരേ പ്രായമല്ലേ? ഒരു പിക്ചർ.
ആ വീഡിയോ കണ്ടല്ലോ അല്ലേ? ആ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് സംസാരശേഷി ഇല്ലാത്ത ഒരാളാണെന്ന് തോന്നുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം കൈപ്പടയിൽ വരച്ചിട്ടുള്ള ഒരു മമ്മൂക്കായുടെ ഒരു ചിത്രം അത് മമ്മൂക്കാക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് നമ്മൾ ആ വീഡിയോ കാണുന്നത്. എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയിട്ടുള്ളൊരു വീഡിയോ. അതിലുപരി മമ്മൂക്ക സഹജീവികളോട് അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരോടൊക്കെ കാണിക്കുന്ന ആ ഒരു കെയർ അത് പല വേദികളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും മമ്മൂക്ക നിങ്ങൾ വേറെ ലെവലാണ്. കാരണം ആ പുള്ളിയെ നമ്മളിങ്ങനെ നോക്കി നിന്നാൽ നമ്മളിങ്ങനെ നോക്കി നിന്നു പോകും. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.